ഇതൊക്കെ ഇവിടെ നടക്കുള്ളൂ കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിലേ അടിച്ച് ചെപ്പക്കുറ്റി തിരിക്കും വരെ. ഈ പണിയൊന്നും പോയി എടുക്കട്ടെ അവര്. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടില്ല. അപ്പോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇത്രയും ബഹുമാനപ്പെട്ട മന്ത്രി ഇതൊക്കെ ഉൾക്കൊള്ളുന്ന മനുഷ്യനാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്കൊരു അപേക്ഷയുണ്ട്.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, നീ അംഗം കുറിച്ചോ?
ശരിയായ കളി തുടങ്ങാറായി. നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ തേച്ചു മിനുക്കാൻ സമയമായിരിക്കുന്നു.
ജനങ്ങൾ ഇടപെടും. ഈ മൊബൈൽ ഫോൺ വന്ന ശേഷം ഇരുട്ടടിയില്ലല്ലോ, എല്ലാം ക്യാമറയല്ലേ. പണ്ട് ഈ ജാതി ഉദ്യോഗസ്ഥന്മാർക്ക് നാട്ടുകാർ നല്ല കൊടുക്കായിരുന്നു രാത്രി ഇരുട്ടത്ത്. ഇന്ന് നാട്ടിൽ അതിന് പോലും മാർഗമില്ല. തോന്നിവാസത്തിന് പരിധി ഉണ്ടാവണം.
ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു ആ ചങ്കൂറ്റം, പിന്നെ ആ അഹങ്കാരം, സംസാരിക്കുമ്പോഴുള്ള അക്ഷരസ്ഫുടത എല്ലാം എനിക്കിഷ്ടമായി. ഇന്നു മുതൽ ഈ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗവും അധ്വാനിക്കാത്ത ഈ ഗോപാലനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും. നിങ്ങൾ മല്ലയല്ല, മുത്താണ്, മുത്തയ്യ. വിളിക്കണ മല്ലയാക്കി ജയ്, മല്ലയാക്കി.
ഒരു സെന്റും മുക്കാൽ സെന്റും റോഡിന് വിട്ടു തന്നു, എല്ലാവരും തന്നു. ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയവർ വരെ തന്നു റോഡ് വീതി കൂട്ടാൻ. ഈ ഇരിക്കുന്ന മന്ത്രിയും വകുപ്പും ഉദ്യോഗസ്ഥന്മാരും ഒരു ഇഞ്ച് വിട്ടിട്ടില്ല.
പാർട്ടിക്കുള്ളിൽ കോക്കസ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ജനാധിപത്യ മൂല്യങ്ങളെ എന്നും പരമാവധി ഉയർത്തിപ്പിടിച്ചിട്ടുള്ളവനാണ് ഞാൻ.
വിശാലമായ റോഡ് കൂടെ ഇങ്ങനെ പോകുമ്പോ അവിടെ ഒരു ഫോറസ്റ്റ് ഉണ്ടാവും, ഒരു കൊക്കർണി പറയുമ്പോ. കൊക്കർണി പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഈ കൊക്കർണിയുടെ സ്വഭാവം, കൊക്കർണി പറഞ്ഞാൽ അങ്ങനെ മാന്തി പിടിക്കുന്ന സാധനം. റോഡ് തടസ്സമായി കിടക്കുന്നു. എത്ര വട്ടം ഈ ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ടു?
നിർത്താ. റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നേ. ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
എന്ത് കാര്യം? ആരോട് കമ്മിറ്റ്മെന്റ്? ഇപ്പോ നമ്മൾ പോയി ഉദ്ഘാടനം ചെയ്തത് കരുളായിലെ റേഞ്ച് ഓഫീസ്. അപ്പുറത്ത് നല്ലൊരു ബിൽഡിംഗ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് അതിലും നല്ല ബിൽഡിംഗ് പണ്ടൊക്കെ 2.5 കോടിയോ ഒരു കെട്ടിടത്തിനാണേ. ഞാൻ വലിയ വിശദാംശങ്ങൾക്ക് പോണില്ല. ഞാൻ എൻ്റെ ഉത്തരവാദിത്വത്തിലാണ് ഇതൊക്കെ നടന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഡിസ്മിസ് ചെയ്ത് വീട്ടിൽ കൂടി ഞാൻ പോയി പണി നോക്കാൻ പറയും. ഇതല്ല പണി. ഇങ്ങനെയുണ്ട് ഒരു പണി. മനുഷ്യനെ വെല്ലുവിളിക്കുക.
എനിക്ക് ഇത് ജനങ്ങളല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഇവിടെ ഇരിക്കണ ആരും ഈ നാട്ടിലുള്ള ആൾക്കാരല്ല, മന്ത്രി തെറ്റിദ്ധരിക്കണ്ട. ആരെങ്കിലും ഉണ്ടോ അവിടെ നാട്ടുകാർ? ഇത് കുറെ പത്രക്കാർ, 2-3 ജനപ്രതിനിധികൾ, ബാക്കിയൊക്കെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട്.
നാട് കടത്താനാണ് ഉദ്ദേശമെങ്കിൽ you proceed with that. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ വിഗ്രഹമെടുത്ത് മനസ്സിൽ വെച്ച് സിന്ദാബാദ് വിളിച്ചു പോയിട്ടുള്ളവർ ഒരുപാട് വേദനിക്കും സാർ. ഇന്ന് അങ്ങയുടെ നേർക്കൊരു ചെറുവിരൽ പോലും ചൂണ്ടാൻ മടിക്കുന്ന ഇന്നാട്ടിലെ ജനങ്ങൾ നാളെ ഈ തിരുനെറ്റിയിൽ കൊത്തിവെക്കാൻ അങ്ങേക്ക് പുതിയൊരു സ്ഥാനപ്പേര് കണ്ടുപിടിച്ച് കൽപ്പിച്ചു തരും സാർ. കള്ളനെന്നല്ല, കള്ളന് കഞ്ഞി വെച്ചവൻ എന്ന്.
നാട്ടുകാരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കൈവക്കി. ഒന്ന്, രണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഫോറസ്റ്റ് ആയിട്ടുള്ള ബന്ധം എന്തെങ്കിലും ഉണ്ടോ? കോൺട്രാക്ട് ഉണ്ടാവൂലേ? മനസ്സിലായില്ലേ? ഒരു മനുഷ്യനിതിനകത്ത് കയറിയിട്ടില്ല. എന്തുകൊണ്ട് ജനങ്ങൾ ഈ ഡിപ്പാർട്ട്മെന്റിനെ എത്രമാത്രം വെറുക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ സദസ്സ്.
അപ്പൊ മനസാക്ഷിയുള്ള മുതലാളിമാരുമുണ്ട്.
മുതലാളി വേണ്ട, മല്ലയെ വിളിച്ച മതി.
ആ.
സന്തോഷമായി മല്ലയ്യ, സന്തോഷമായി. ഞാൻ ഇടപെട്ടിട്ട് ഒരു വലിയ പ്രശ്നം തീർന്നല്ലോ. പിന്നെ മടക്കി കുത്തഴിച്ചിടാത്തത് ബഹുമാനക്കുറവുകൊണ്ടല്ല, മുണ്ടിന്റെ മൂട് കീറിയിരിക്കയാ. നിങ്ങൾ വലിയവനാണ്.
വഴി മന്ത്രിയുടെ മനസ്സ് കുഞ്ഞുങ്ങളുടെ മനസ്സ് പോലെ നിഷ്കളങ്കമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കും. ഓഹോ, റോഡിലൂടെ
സ്റ്റേറ്റിലെ നമുക്ക് ഭൂമി തന്നെയല്ലല്ലോ. കഴിഞ്ഞ 6-7 വർഷത്തിന്റെ ഇടക്ക് സംസ്ഥാനത്തിന്റെ ഭൂമി ഫോറസ്റ്റിന് വർദ്ധിച്ചത് 10,000-ത്തോളം ഏക്കർ. ആരാ, എങ്ങനെയാ തിരക്കുക? കണ്ട ഭൂമിയൊക്കെ എടുക്കും, റവന്യൂവിന്റെ എടുക്കും, സ്പോർട്സിന്റെ എടുക്കും,
സത്യം പറയാലോ, ഒരഴിമതി കാണിക്കാൻ പോലും കഴിവുള്ള ഒരാളായിട്ട് ജനങ്ങൾ എന്നെ കാണുന്നില്ല. തേക്കിൻകാട് മൈതാനം പോലെ, ഉപ്പില്ലാത്ത ഉപ്പുമാവ് പോലെ, നെയ്യില്ലാത്ത നെയ്ച്ചോറ് പോലെ, അഴിമതിയില്ലാത്ത ഒരു രാഷ്ട്രീയം
PWDന്റെ എടുക്കും. ഇവിടെ 48 കൊല്ലമായി ടാറ് ചെയ്ത് ഓടുന്ന ചുങ്കത്തറ പഞ്ചായത്തിൽ നമ്മുടെ പ്രളയം വന്നൊരു പാലം പോയി. ഗവൺമെന്റ് പുതിയ പാലമുണ്ടാക്കി. അപ്പൊ ഇവിടെ വേറെ ചങ്ങാതി ഉണ്ട്, ഒരു എന്താണ് റേഞ്ച് ഓഫീസർ, എന്റെ പേരെന്നെ.
നോക്കണ്ട, എല്ലാരും ഇങ്ങനെ മണ്ണ് സ്വന്തമാക്കി വെച്ചാൽ ബാക്കിയുള്ളവർ എവിടെ പോയി താമസിക്കും? അൽവ.
ആ റോഡ് വന്ന് ബ്ലോക്ക് ചെയ്തു. എന്താണ്, ഇവരെ കയ്യിലൊരു വാറോല ഉണ്ടാവും, ഒരു ബുക്ക്, വേറെ ആരുടെ കയ്യിലുണ്ടാവില്ല. എന്നിട്ട് അവർ പറഞ്ഞാൽ എഞ്ചിനീയർമാർ കേസെടുക്കും, അപ്പൊ കേസെടുക്കും. ഈ തോട്ടിന്റെ തൊട്ടപ്പുറത്താ പാലം വണ്ടൂരിലേക്ക് കിടക്കുന്നത്. ആ പാലം ഉണ്ടാക്കാണ്
അറിയാവോ?
ഇല്ല.
മന്ത്രിയായിട്ടും ഈ സെറ്റപ്പ് മുഴുവൻ ഉണ്ടാക്കിയിട്ടും എനിക്കൊരു ബഹുമാനം കിട്ടുന്നില്ല. എന്നെ ആളുകൾ ബഹുമാനിക്കാൻ എന്ത് ചെയ്യണം?
ഒരു JCB പുഴയിൽ കൂടെ ഇറങ്ങി അക്കരെ കയറണം, വേറെ മാർഗമില്ല. ആ വാഹനം പിടിച്ചെടുത്തു വരും, ഫൈൻ അടച്ചു 3.5 ലക്ഷം എന്തോ. തോന്നിവാസത്തിന് പരിധിയുണ്ടോ?
എന്തത്?
നമ്മുടെ കൂടെ നിൽക്കുന്ന MLA-മാരുടെ ഒരു സമ്മേളനം വിളിച്ചു കൂട്ടണം നാളെ.
താങ്കൾ ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണെങ്കിൽ ഒരു 1.5 കൊല്ല തൽക്കാല ലേശം അതങ്ങോട്ട് സൈഡിലേക്ക് നിർത്തിയിട്ട് കേരളത്തിലെ ജനസംരക്ഷണ വകുപ്പ് മന്ത്രിയായി താങ്കൾ ഒരു 50% പ്രവർത്തിച്ച് ഈ വിഷയങ്ങൾ പരിഹരിക്കാൻ ഒരു ജനകീയ ഇടപെടൽ നടത്തണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.